വചനം ദീപമായി തെളിഞ്ഞു. ദിവ്യകാരുണ്യ കോൺഗ്രസിന് തുടക്കമായി. തലശ്ശേരി അതിരൂപത ദിവ്യകാരുണ്യ വർഷ സമാപനത്തിന്റെ ഭാഗമായി തോമാപുരത്ത് വെച്ച് ദിവ്യകാരുണ്യ കോൺഗ്രസിന് ദീപം തെളിഞ്ഞു. കുടിയേറ്റത്തിന്റെ മണ്ണിൽ പൂർവികർ മുറുകെ പിടിച്ചത് പരിശുദ്ധ കുർബാനയാണെന്നും കൂടെ വസിക്കുന്ന ദൈവമാണ് കുർബാനയെന്നും ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി, വികാരി ജനറൽമാരായ father Antony Muthukunnel, father Sebastian Palakuzhy, father Mathew, father Mathew Elanthuruthipadavil, father Biju Muttathukunnel, ദിവ്യകാരുണ്യ Congress general convener father doctor Mani Melvattam, father Philip Kaviyil, father Philip Iruppakkattu, father Johnson Anthyankulam, father Joseph Thaikkunnumpuram, father Thekkemuri എന്നിവർ പ്രസംഗിച്ചു. പരിശുദ്ധ കുർബാനയ്ക്ക് ചുറ്റും വളർന്ന പ്രദേശമാണ് മലബാർ എന്ന് മാർ ജോസഫ് പാംപ്ലാനി അഭിപ്രായപ്പെട്ടു.
ദൈവമാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാനയെ നോക്കിയിരുന്നാൽ നാം എല്ലാം പ്രകാശമുള്ളവരായി തീരും. പുറപ്പാടിന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഇരുപത്തിയൊൻപത് മുതലുള്ള തിരുവചനങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. മലമുകളിൽ കയറി കർത്താവിനെ മുഖാമുഖം കണ്ട് സംസാരിച്ച മോശ തിരികെ ഇറങ്ങി വന്നപ്പോൾ അഹറോനും ജോഷുവായിക്കും അവന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും കഴിയാത്ത വിധം അവന്റെ മുഖം സൂര്യനെ പോലെ തേജസ് കൊണ്ട് ജ്വലിച്ചിരുന്നു എന്ന്. പരിശുദ്ധ കുർബാനയെ നോക്കിയിരിക്കുമ്പോൾ, ഈ കുർബാനയെ ആരാധിക്കുമ്പോൾ, പരിശുദ്ധ കുർബാനയുടെ സന്നിധിയിലായിരിക്കുമ്പോൾ നമ്മിലും സംഭവിക്കുന്നത് ഈ ഒരു വലിയ അത്ഭുതമാണ്. പ്രിയപ്പെട്ടവരെ, നാം ഓരോരുത്തരും ദിവ്യകാരുണ്യത്താൽ പ്രകാശിക്കുന്നവരായി മാറുന്നു. തിന്മയുടെ അന്ധകാരത്തിന്റെ എല്ലാ ശക്തികളും ഈ ദേശം വിട്ടുപോകുന്ന അനുഭവമാണ് ദിവ്യകാരുണ്യ ആരാധനയിലൂടെ സംഭവിക്കുന്നത് എന്ന സത്യം നാം മനസ്സിലാക്കുക. ഈ ദിവ്യകാരുണ്യ കോൺഗ്രസില് വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. കാരണം സത്യം സത്യമായും ദൈവം നമ്മോടൊത്ത് വസിക്കുമ്പോൾ, അവിടുന്ന് നമ്മോട് മുഖാമുഖം സംസാരിക്കുമ്പോൾ, അവിടുന്ന് തന്റെ കരങ്ങൾ നീട്ടി നമ്മെ തൊടുമ്പോൾ സുഖപ്പെടാത്ത ഏത് രോഗങ്ങളാണുള്ളത്, വിട്ടുമാറാത്ത ഏത് സങ്കടങ്ങളാണുള്ളത്, അവിടുത്തേക്ക് തുടച്ചു നീക്കാൻ കഴിയാത്ത ഏത് കണ്ണുനീരാണ് നമ്മിൽ ശേഷിക്കുക? വിശ്വസിക്കുക, നീ ദൈവത്തിന്റെ മഹത്വം ദർശിക്കാൻ പോകുന്ന അവസരമാണ് ഈ പരിശുദ്ധ കുർബാന എന്ന സത്യം ഓർക്കുക. മൂന്നാമതായി, അവസാനമായി മദർ തെരേസ പറഞ്ഞ ഒരു സത്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. മദർ തെരേസായെ സൗദി അറേബ്യയില് മഠം തുടങ്ങാൻ അവിടുത്തെ രാജാവ് നേരിട്ട് ക്ഷണിച്ചു. മദറിന്റെ വലിയ നന്മകൾ കേട്ട് ഇതര മതസ്ഥർക്ക് പ്രവർത്തിക്കാൻ ഒരുപാട് പരിമിതികളുള്ള രാജ്യത്ത് രാജാവ് തന്നെ മദറിനെ വിളിച്ചു. മദറിന് വേണ്ട സൗകര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. മദർ പറഞ്ഞു, ഞങ്ങൾക്ക് എല്ലാ ദിവസവും പരിശുദ്ധ കുർബാന വേണം, ഒരു വൈദികനെ അതുകൊണ്ട് ഇവിടെ താമസിപ്പിക്കണം, ഈ രാജ്യത്തൊരു വൈദികന് കൂടി അനുവാദം കൊടുക്കണം. രാജാവ് പറഞ്ഞു, അത് ഞങ്ങളുടെ രാജ്യത്തിന്റെ നിയമത്തിനെതിരാണ്. മദർ പറഞ്ഞു, പരിശുദ്ധ കുർബാനയില്ലാതെ ഞങ്ങൾക്ക് നന്മ ചെയ്യാനാവില്ല, ഞങ്ങളുടെ ശക്തി പരിശുദ്ധ കുർബാനയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയിൽ എന്നിട്ട് മദർ തെരേസ പറഞ്ഞ സുന്ദരമായൊരു വാചകം ഇതാണ്, പരിശുദ്ധ കുർബാനയിൽ ഈശോയുടെ തിരുമുഖം കാണാൻ കഴിയാത്തവർക്ക് ഒരിക്കലും സാധാരണക്കാരനിൽ, പാവപ്പെട്ടവനിൽ, ദരിദ്രനിൽ, രോഗിയിൽ ഈശോയുടെ തിരുമുഖം കാണാൻ കഴിയില്ല. എല്ലാ ജീവകാരുണ്യവും ദിവ്യകാരുണ്യത്തെ ആരാധിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത് എന്ന അത്ഭുതകരമായ സത്യം പ്രിയപ്പെട്ടവരെ ആ അമ്മ നമ്മളെ പഠിപ്പിക്കുക. അതൊരു വലിയ സത്യമാണ്. പരിശുദ്ധ കുർബാനയെ സ്നേഹിച്ച് സ്നേഹിച്ച് സർവതും അപരനായി പങ്കുവയ്ക്കുന്ന ദിവ്യകാരുണ്യമായി മാറുന്ന അത്ഭുതമാണ് ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിൽ സംഭവിക്കുന്നത്.
ഞാൻ പറഞ്ഞുതരാം, ആവർത്തിക്കുക. ജനതകളെ കരഘോഷം മുഴക്കുവിൻ, ജനതകളെ കരഘോഷം മുഴക്കുവിൻ, ദൈവത്തിന്റെ മുമ്പിൽ ആഹ്ലാദാരവം മുഴക്കുവിൻ. അപ്പൊ ഓരോന്നായിട്ട് ചെയ്യാം. ജനതകളെ കരഘോഷം മുഴക്കുവിൻ, മുഴക്കൂ. അടുത്തത് ദൈവത്തിന്റെ മുമ്പിൽ ആഹ്ലാദാരവം മുഴക്കുവിൻ, മുഴക്കൂ. ആ അതാണ് ഉറക്കെ ഹല്ലേലൂയ പറഞ്ഞിട്ട് കൈയടിക്കണം. അതാണ് നമുക്കറിയാവുന്ന ആഹ്ലാദാരവം, അതാണ്. ഓക്കെ, എന്നാ ചെയ്താലോ? ജനതകളെ കരഘോഷം മുഴക്കുവിൻ, നമ്മുടെ ദൈവത്തിന്റെ മുമ്പിൽ ആഹ്ലാദാരവം മുഴക്കുവിൻ. വേണം. ഓക്കെ, സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി ഏഴ് ഒന്ന്. ആ വണ്ടർഫുൾ, ഹല്ലേലൂയ. അപ്പൊ രണ്ട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി സ്തോത്രാഴ്ച എടുത്താലോ? ഓക്കെ, പറഞ്ഞു. ഹല്ലേലൂയ. ഓക്കെ, അപ്പോ എന്തൊക്കെയാണ്? God is good all the time. ആ അത് ഇത്ര എങ്ങനെ ലാഭ. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി ഏഴ് ഒന്ന്.
Praise the Lord. ദൈവത്തിന്റെ മഹത്വം. നമുക്ക് ഈ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുമ്പോൾ ശക്തമായ ഒരു ദൈവാനുഭവത്തിന് വേണ്ടി നമ്മെ തന്നെ നമ്മൾ സമർപ്പിച്ചു, പ്രാർത്ഥിച്ചു, ഒരുങ്ങി വലിയ ദൈവകൃപ നമ്മൾ പ്രാപിക്കുകയാണ് എന്ന് അഭിവന്ദ്യ പിതാവ് പറഞ്ഞത് ആശംസയല്ല, പ്രവചനമാണ്, സത്യമാണ്, അത് നടക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ മുമ്പിൽ ശ്രദ്ധയോടെ താല്പര്യത്തോടെ ആയിരിക്കാം. നമ്മൾ ദൈവവചനത്തെ ഏറ്റവും ആദരവോടെ സമീപിക്കുമ്പോഴാണ് കർത്താവ് വചനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിറവേറുന്നത് കാണാൻ നമ്മളെ സഹായിക്കുന്നത്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് തിരുവചനം പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം അതാണ്. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ നന്മ തിന്മകൾ നിർണയിക്കപ്പെടുന്നത് ഈ കാര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ വ്യക്തി കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിക്കുമോ ഇല്ലയോ? ഞാൻ ആലോചിക്കാറുണ്ട്, ദൈവത്തിന്റെ സാന്നിധ്യം എപ്പോഴാണ് കടന്നു വരുന്നത്? അത് ദൈവ സാന്നിധ്യം കടന്നു വരുന്നതിന് ആയിരം പേര് വേണമെന്നില്ല, പതിനായിരം വേണമെന്നില്ല, അമ്പതിനായിരം വേണമെന്നില്ല. ഒറ്റ മനുഷ്യൻ, അയാൾ ദൈവം പറഞ്ഞ തിരുവെഴുത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന കർത്താവ് വെളിപ്പെടുത്തിയ തിരുവചനത്തെയോ തിരുവചന സത്യത്തെയോ വിശ്വസിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അവിടെ കർത്താവിന്റെ സാന്നിധ്യം ഇറങ്ങി വരും. അത് പലയിടങ്ങളിൽ പല സാഹചര്യങ്ങളിൽ ഞാൻ ജീവിതം കൊണ്ട് കണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ഇതിന് ഒത്തിരി പേരൊന്നും വേണമെന്നില്ല, ഒരാള് ദൈവത്തിന്റെ സാന്നിധ്യത്തെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, കർത്താവിന്റെ പ്രസൻസ് വരുമെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, വചനത്തിൽ വെളിപ്പെട്ട ദൈവിക സത്യങ്ങളെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അവിടെ കർത്താവിന്റെ സാന്നിധ്യം വരും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.